ഹേയ് ഫ്രണ്ട്സ്, ഈ യൂട്യൂബറെ നിങ്ങൾക്ക് മനസ്സിലായോ? ആഫ്രിക്കയിൽ നിന്നുള്ള അതിമനോഹരമായ വീഡിയോസ് നമ്മളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ സ്വന്തം Welcome to Africa by Turkey. ഇവരുടെ ചാനലിൽ നിന്നാണ് കേട്ടോ ആഫ്രിക്കയിലെ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ കൂടിയാണ് ഇവരുടേത്. ഇവരുടെ നാട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും ഓരോരോ ആചാരങ്ങളും എത്ര മനോഹരമായിട്ടാണ് നമ്മളിലേക്ക് ഇവരെത്തിക്കുന്നത് എന്നോ. അപ്പം നമ്മളിന്ന് ഇവരുടെ ചാനലിലൂടെയാണ് കേട്ടോ ആഫ്രിക്കയിലെ ബേബീസിനെ എങ്ങനെയാണ് അവർ കുളിപ്പിക്കുന്നത് എന്നുള്ള വീഡിയോ കാണാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? വെറും 2 മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് കേട്ടോ അവരിങ്ങനെ മുതുകത്ത് ഒരു ഷാൾ വെച്ച് ഹോൾഡ് ചെയ്തിട്ടുള്ളത്. അവർ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് 2 ബേസിൽ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നിൽ ഫസ്റ്റ് ബേബിനെ കുളിപ്പിച്ചിട്ട് രണ്ടാമത്തേലൊന്നും കൂടി വാഷ് ചെയ്യുക, അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ ബേബിനെ അവർ കുളിപ്പിക്കുന്നത്. എന്ത് ക്യൂട്ടാണല്ലേ ഈ കുഞ്ഞാവിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഇടയിലെല്ലാം കൊഞ്ചിക്കാനും ലാളിക്കാനൊന്നും നമ്മളെ ഗർക്കി ചേച്ചി മറക്കുന്നില്ല അല്ലേ? അപ്പോൾ ബേബിനെ കുളിപ്പിക്കുന്നത് നോക്കൂ. മെയിൻ കാര്യം എന്താന്ന് വെച്ചാൽ ഈ കുഞ്ഞാവിനെ അവിടെ കുളിപ്പിക്കുന്നത് നമ്മൾ അലക്കുന്ന സോപ്പ് വെച്ചിട്ടാണെന്നാണ് വീഡിയോയിൽ കാണുന്നത്. നമ്മളിവിടെ നമ്മളെ ബേബീസിനൊക്കെ എത്ര രൂപയുടെ സോപ്പും ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കുളിപ്പിക്കാറ്. എല്ലാം നമ്മൾ ബ്രാൻഡഡ് തന്നെ ചൂസ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളത് ബേബീസിന്റെ ശരീരത്തിനത് സ്യൂട്ടാവോ, അത് വല്ല റാഷസ് വരുമോ, റെഡ്നെസ് വരുമോ, pH test ചെയ്ത് എന്തെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ നമ്മളെ ബേബീസിനെല്ലാം നമ്മൾ ഓരോന്നും അവർക്ക് വേണ്ടി നമ്മൾ വാങ്ങുന്നത് അല്ലേ? കുളിപ്പിക്കുന്നതിന് കുറച്ച് മുമ്പ് നമ്മൾ ബേബീസിനെ നമ്മൾ നല്ല മസാജ് ചെയ്ത് കൊടുക്കൂലേ ഓയിലൊക്കെ വെച്ചിട്ട്. ഇവരങ്ങനെയല്ല, ഇവർ ഡയറക്റ്റായിട്ട് തന്നെ ബേബീസിനെ അങ്ങ് അതും എന്ത് അലക്കുന്ന സോപ്പ് കൊണ്ടാണ് കുളിപ്പിച്ച് കൊടുക്കുന്നത്. ഇവിടെ കുഞ്ഞുങ്ങളെ നമ്മൾ ന്യൂ ബോൺ ബേബീസിനൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ ബാത്ത് ടബൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അവരുടെ കഴുത്തിന് ബാലൻസ് ഇല്ലല്ലോ, അതുകൊണ്ടും പിന്നെ ചെവിയിലേക്ക് വെള്ളം പോവില്ല, മൂക്കിലേക്ക് വെള്ളം പോവില്ല, നന്നായി കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങും. ബട്ട് ഇവർ നല്ല എക്സ്പേർട്ടാണ് ഇതിൽ. കാരണം അവരെത്ര സിമ്പിളായിട്ടാണ് ഈ ബേബിനെ കുളിപ്പിച്ചെടുക്കുന്നത് നോക്കിക്കേ. ബേബിന്റെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞതെന്ന് തോന്നുന്നു. അതേപോലെ ഫേസിലും തലയിലും ദേഹത്ത് മുഴുവൻ ബേബിക്ക് കുളി കഴിഞ്ഞതിന് ശേഷം അവർ എണ്ണ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അവർ ബേബി സോപ്പ് വാങ്ങിക്കാൻ കിട്ടാഞ്ഞിട്ടൊന്നും അല്ല എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത് തോന്നുന്നു. അവർക്കെന്തോ കടയിൽ നിന്ന് കിട്ടിയില്ല എന്നോ, അപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ അലക്കുന്ന സോപ്പ് വെച്ചിട്ടൊക്കെ അവർ കുളിപ്പിക്കും.
ബേബി പൗഡർ തന്നെയാണ് ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് യൂസ് ആക്കുന്നത്. കുളി കഴിഞ്ഞിട്ട് എണ്ണ തേച്ചതിന് ശേഷം അവർ ബേബി പൗഡർ കുഞ്ഞിന് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പാമ്പേഴ്സ് അതെല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഡയപ്പർ ഇല്ലാതെയൊക്കെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ എന്താ ഡ്രസ്സ് ചെയ്ത് വെക്കുക പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? കാരണം അവരിങ്ങനെ എപ്പോഴും മൂത്രമൊഴിക്കുന്നത് കൊണ്ടൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അവർ ഈ റൂറൽ ഏരിയയിലുള്ളവരാണെങ്കിൽ കൂടി അവരെപ്പോഴും പാമ്പേഴ്സ് ഇടാറുണ്ട് കേട്ടോ. അത് ഈ ചേച്ചി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴാണല്ലേ നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളും അതുപോലെ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന്. അവർ ഭാഗ്യമില്ലാത്തവരാണെന്നല്ല പറയുന്നത്, ബട്ട് എന്തായിരുന്നാലും അവരെക്കാൾ ഒന്നുകൂടി നമ്മൾ എത്രയോ നമ്മൾ ദൈവത്തിനോട് കടപ്പെട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെ ബേബീനെല്ലാം കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അവിടെ എപ്പോഴും ഷോക്സ് ഉപയോഗിക്കുന്നതാണ് ആ വീഡിയോയിൽ കണ്ടത്. എല്ലാപ്പോഴും ഷോക്സും കാല് ഫുള്ള് കവർ ചെയ്തിട്ട് വെക്കും അത്രേ കുഞ്ഞുങ്ങളെ. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യാറത്രേ. ചൂടുകാലാണ് അവിടെ, ഒന്നുകൂടി ചൂടാണല്ലോ ആ ക്ലൈമറ്റ്. എന്നാലും അവർ അവരുടെ കുഞ്ഞുങ്ങളെ എന്താ ഷോക്സ് എന്താ ഇട്ട് കൊടുക്കും. അതേപോലെ തൊപ്പി ഉണ്ടെങ്കിൽ തൊപ്പി ഇട്ട് കൊടുക്കും എന്നൊക്കെയാണ് ആ വീഡിയോയിൽ കണ്ടത്. എന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു എന്താ ബേബി ബാത്ത് തന്നെയാണ് അല്ലേ? ഇതിനെല്ലാം ശേഷം നമ്മളെ ചേച്ചി അവരെ എടുത്ത് കൊഞ്ചിക്കുന്നു കളിപ്പിക്കുന്നു എല്ലാം ഉണ്ട് കേട്ടോ. ഈ വീഡിയോസ് എല്ലാം കണ്ട് നമ്മുടെ ചേച്ചി എന്താ കുഞ്ഞിനെ എടുത്ത് ലാളിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫീൽ തന്നെയാണ് അല്ലേ? ഹൃദയത്തിൽ എന്തോ ഒരു സന്തോഷം തോന്നുന്നുണ്ട് അല്ലേ? അതേപോലെ ഇവിടുത്തെ അല്ല അവിടുത്തെ കുഞ്ഞുങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളെല്ലാം എത്രയോ ഭാഗ്യവാന്മാരാണ്. അതുപോലെ ഈ വീഡിയോന്റെ ഒരു കട്ട് മാത്രമാണ് കേട്ടോ. ഈ ഫുൾ വീഡിയോത്തെ ഒരു ഭാഗം മാത്രമാണ് എന്താ ഈ ബേബിനെ കുളിപ്പിക്കുന്നത്. ബാക്കി എന്താ അവിടുത്തെ ഭക്ഷണവും അങ്ങനെ കുറേ വീഡിയോസ് അതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ഫുൾ വീഡിയോന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ബേബിന്റെത്. അവിടെ ഫുള്ള് ആ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ വീഡിയോ ഉണ്ട്. അവരുടെ ഒരു ഫുൾ ഡേ അതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അവരുടെ ഭക്ഷണവും ആ കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടെല്ലാം അതിലുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും എന്താ ഈ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ ഒന്ന് കാണാൻ മറക്കരുതേ. കാരണം നല്ല അടിപൊളി എന്താ സൂപ്പർ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് അവരുടെ ആ ഒരു ഡേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അതേപോലെ ആ ചാനൽ ഒന്ന് കയറി കാണണം കേട്ടോ. നല്ല വീഡിയോസാണ്, എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടും. അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ചാനൽ ഏതാന്ന് മറക്കണ്ട. Welcome to Africa by Garky.